അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂസുഫിന്റെ അവസാനത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. ഈ സൂറത്തിൽ യൂസുഫ് നബിയുടെ ജീവിത കഥ വിശദമായി വിവരിച്ചു. അതുപോലെ പ്രവാചകന്മാർ വിവിധ കാലങ്ങളിൽ മനുഷ്യരെ നേർമാർഗത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ അധിക ജനങ്ങളും അതിനെ തള്ളിക്കളഞ്ഞു എന്ന കാര്യവും സൂചിപ്പിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് വന്ന് ഭവിച്ചതും പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന കുറേ പ്രവാചകന്മാരുടെയും അവരുടെ സമുദായങ്ങളുടെയും കഥകൾ ഖുർആനിൽ വളരെ വിശദമായി വിവിധ സൂറത്തുകളിലായിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും കെട്ടുകഥകളല്ല, വായിച്ചു തള്ളാനുള്ളതുമല്ല, പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ളതാണ്. അള്ളാഹു നൽകിയ ബുദ്ധിയും ചിന്തയും ഉപയോഗപ്പെടുത്തുന്നവർക്ക് ഇതിലൊക്കെയും പാഠങ്ങളുണ്ട്. ഇതിനെയൊക്കെ നിസ്സാരമായി കണ്ടുകൊണ്ട് ഇതൊക്കെ നിരർത്ഥകങ്ങളായ കെട്ടുകഥകളാണെന്ന മുൻധാരണയുമായി കഴിയുകയും ഇതിനെ അവഗണിക്കുകയും ചെയ്യുന്നവർക്ക് മഹാനഷ്ടമാണുണ്ടാവുക. അള്ളാഹു മുൻകാല പ്രവാചകന്മാർക്കൊക്കെ അവതരിപ്പിച്ചു നൽകിയിട്ടുള്ള വേദഗ്രന്ഥങ്ങളുടെ തുടർച്ചയാണ് ഈ ഖുർആൻ. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യരോടുള്ള അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമായി കൊണ്ട് നൽകപ്പെട്ട വേദഗ്രന്ഥമാണ്. സന്മനസ്സുള്ള മനുഷ്യർക്ക് നേർമാർഗത്തിൽ നിലകൊള്ളാൻ ഈ വേദം ഉപകരിക്കുന്നു. മനുഷ്യൻ അറിയേണ്ടതായ എല്ലാ കാര്യങ്ങളും ഖുർആൻ വഴി അള്ളാഹു മനുഷ്യനെ അറിയിക്കുന്നു. ഇക്കാര്യമാണ് ഈ സൂറത്ത് സമാപിപ്പിച്ചുകൊണ്ട് അവസാനത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ് മാ കാന ഹദീസൻ യുഫ്തറാ വലാകിൻ തസ്ദീഖല്ലദീ ബൈന യദൈഹി ബൈന യദൈഹി വതഫ്സീല കുല്ലി ശൈഇൻ വഹുദൻ വറഹ്മ വറഹ്മതൻ ലിഖൗമിൻ യുഅ്മിനൂൻ. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റ, അവരുടെ കഥകളിൽ പാഠമുണ്ട്. ലി ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർക്ക്, സൽബുദ്ധിയോടെ ചിന്തിക്കാൻ തയ്യാറുള്ളവർക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അവരുടെ കഥകൾ. ഇവിടെ അവരുടെ കഥകൾ എന്ന് പറഞ്ഞത് ഈ സൂറത്തിൽ പറഞ്ഞ യാക്കൂബ് നബിയുടെയും മക്കളുടെയും കഥ മാത്രമല്ല, ഖുർആനിലെ എല്ലാ കഥകളും ഉൾക്കൊള്ളുന്നു. ഖുർആനിലെ എല്ലാ കഥകളും മനുഷ്യൻ ചിന്തിച്ചു മനസ്സിലാക്കി പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് അള്ളാഹു വിവരിച്ചിട്ടുള്ളത്. ലി ഉലിൽ അൽബാബ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർക്ക് എന്നാണ്. വെറും ബുദ്ധി ഉണ്ടായാൽ പോരാ, സതുദ്ദേശത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്ന, സത്യമാണെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യത്തെ ഉൾക്കൊള്ളാൻ ബുദ്ധി ഉപയോഗിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ബുദ്ധിയുള്ള പലരും ഉണ്ടാവും, പക്ഷെ അവരിൽ പലരും ഈ ഖുർആനെ ശരിക്കും മനസ്സിലാക്കാതെ ഇതൊക്കെ പഴഞ്ചൻ കഥകൾ, ആറാം നൂറ്റാണ്ടിലെ ചില കെട്ടുകഥകൾ എന്നൊക്കെ പറഞ്ഞ് യുക്തിവാദികളും ബുദ്ധിജീവികളുമായി നടക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അവരൊക്കെ ഇത്തരം മുൻധാരണകൾ മാറ്റിവെച്ച് നിഷ്പക്ഷമായി ഈ ഖുർആൻ വായിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവർക്ക് നേർമാർഗത്തിലാവാൻ കഴിയുമായിരുന്നു. കാരണം മാക്കാന ഹദീസൻ യുഫ്തറ, ഇതൊന്നും കെട്ടിച്ചമച്ചുണ്ടാക്കിയ വാർത്തകളല്ല, വർത്തമാനങ്ങളല്ല. ഇതൊന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ചതല്ല. അങ്ങനെ കെട്ടിച്ചമക്കാൻ അദ്ദേഹത്തിന് കഴിയുകയുമില്ല. അത് അദ്ദേഹത്തോടൊപ്പം ജീവിച്ച ഈ ഖുർആനിനെ തള്ളിക്കളയുന്നവർക്ക്, ഈ ഖുർആൻ കെട്ടുകഥകളാണെന്ന് ആരോപിക്കുന്നവർക്ക് തന്നെ യഥാർത്ഥത്തിൽ അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഖുർആൻ പറയുന്ന കഥകളും മറ്റും കെട്ടുകഥകളോ പഴങ്കഥകളോ അല്ല. വലാക്കിൻ തസ്ദീഖല്ലദീ ബൈന യദൈഹി, മറിച്ച് ഇതിനു മുമ്പുള്ളതിനെ സത്യപ്പെടുത്തുന്നതാണ്, സാക്ഷാത്കരിക്കുന്നതാണ്. മുമ്പുള്ള വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞതിനെ ഈ വേദം സാക്ഷാത്കരിക്കുന്നു. മുൻകാല വേദങ്ങളിൽ പറഞ്ഞ പ്രവചനങ്ങളെയും സന്ദേശങ്ങളെയും സത്യപ്പെടുത്തുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ. വതഫ്സീല കുല്ലി ഷൈഇൻ, എല്ലാറ്റിൻ്റെയും വിശദീകരണവുമാണ് ഇത്. അതായത് മനുഷ്യൻ അറിയേണ്ടതായ കാര്യങ്ങൾ ഈ ഖുർആനിൽ ശാസനകളും കൽപ്പനകളും പാഠങ്ങളുമായി വിവരിക്കുന്നുണ്ട്. അതുപോലെ മനുഷ്യന് അറിയാൻ സാധിക്കുന്ന, അതായത് ചിന്തിച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്ന, നേരിൽ കാണുന്നില്ലെങ്കിലും സത്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഖുർആനിലൂടെ മനുഷ്യരെ അള്ളാഹു അറിയിക്കുന്നുണ്ട്. അതിനെയാണ് ഈ ഖുർആൻ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നു എന്നിവിടെ പറഞ്ഞത്. വഹുദൻ, ഇത് നേർമാർഗവുമാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ നല്ല ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി സത്യമാണെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സുള്ളവർക്ക് ഈ ഖുർആൻ നേർമാർഗം കാണിക്കുന്നു. അവർ വഴിതെറ്റുമ്പോൾ ഈ ഖുർആൻ അവരെ പിടിച്ചു നിർത്തുന്നു. അതായത് വഴിതെറ്റാതെ സൂക്ഷിക്കാനുള്ള കരുതലാണ് അവർക്ക് ഖുർആൻ. അതുകൊണ്ടാണ് സത്യവിശ്വാസികൾ നിത്യവും എത്രയോ തവണ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നേർവഴിയിലേക്ക്, ഞങ്ങളെ ഹുദയിലേക്ക് നയിക്കണമേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തെറ്റിലകപ്പെട്ടു പോയവരിൽ അതിൽ നിന്ന് കരകയറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഹുദയാണിത്. അവർക്കും നേർമാർഗം കാണിക്കുന്നു ഈ വേദഗ്രന്ഥം. വറഹ്മത്തൻ, കാരുണ്യവുമാണ്. അള്ളാഹു എന്തിനാണ് മനുഷ്യനെ ഉണ്ടാക്കി പിന്നെ മനുഷ്യനെ ഒടുവിൽ തെറ്റിൻ്റെ പേരിൽ ശിക്ഷിക്കുന്നത് എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. എന്നാൽ അള്ളാഹു എന്തുമാത്രം കാരുണ്യമാണ് ഈ ഖുർആൻ നൽകിക്കൊണ്ട് മനുഷ്യനോട് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ ഖുർആൻ അനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് വലിയ സൗഭാഗ്യങ്ങൾ ഞാൻ ഒരുക്കിയിട്ടുണ്ട് എന്ന് മനുഷ്യനെ ഖുർആനിലൂടെ അറിയിക്കുന്ന നമ്മുടെ റബ്ബിന് നമ്മോട് എന്തുമാത്രം സ്നേഹമുണ്ട്. നമ്മുടെ എല്ലാ ധിക്കാരങ്ങളും പാപങ്ങളും പുറത്തു തരാൻ തയ്യാറാണെന്ന് പറയുന്ന നമ്മുടെ റബ്ബ് നമ്മോട് എന്തുമാത്രം ഔദാര്യമുള്ളവനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഈ സ്നേഹവും ഔദാര്യവും അനുഗ്രഹങ്ങളും വിശദീകരിക്കുന്ന ഈ ഖുർആനെ റഹ്മത്തൻ, കാരുണ്യമായിക്കൊണ്ടും എന്ന് ഇവിടെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇത് നേർമാർഗവും കാരുണ്യവുമാവുന്നത് ആർക്കാണ്? ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനത്തിനാണ്. ഈ ക്ലാസ്സിൽ ഞാൻ ആവർത്തിച്ചു പറഞ്ഞ കാര്യം ഇതാണ്. സത്യമാണെന്നറിഞ്ഞാൽ പിന്നെ അത് സ്വീകരിക്കാനും വിശ്വസിക്കാനും തയ്യാറുള്ളവർക്ക് ഈ ഖുർആൻ ഉപകരിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ ബഹുഭൂരിപക്ഷം മനുഷ്യരും ഈ ഖുർആൻ വായിക്കാനോ പഠിക്കാനോ തയ്യാറാവാതെ കേട്ടറിവുകളുടെ അടിസ്ഥാനത്തിലും കുപ്രചരണങ്ങളിൽ കുടുങ്ങിയും ഈ ഖുർആനെ തള്ളിക്കളയുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നാമും വെറുതെ കഥകൾ കേൾക്കാനും ഖുർആൻ പറയുന്നത് എന്താണെന്നറിയാനും വേണ്ടി മാത്രം ഖുർആൻ പഠിക്കുന്നവരാവരുത്. മറിച്ച് ഖുർആൻ പഠിക്കാൻ ഭാഗ്യം നൽകിയ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഖുർആനിക സന്ദേശങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന കാര്യം വലിയ പാഠങ്ങളും സന്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സൂറത്തിൻ്റെ അവസാനത്തിൽ ഉപസംഹാരമായിക്കൊണ്ട് നിങ്ങളെ വിനയപൂർവം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. അള്ളാഹു അവനിഷ്ടപ്പെടുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.